Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ, താഴോട്ട് പോയ ഉപ്പുമുളകിനെ ഒറ്റയ്ക്ക് തിരിച്ച് മുകളിലോട്ട് കൊണ്ടുവന്ന ഒരു കഥാപാത്രത്തെക്കുറിച്ച്. ഉപ്പുമുളകും സീസൺ 3 ആരംഭിക്കുന്നത് മുടിയനില്ലാതെയാണ്. വളരെ സക്സസ്ഫുള്ളായിട്ട് തന്നെ ശ്രീകുട്ടനെയും ഗൗരി എന്ന് പറഞ്ഞ കുറേ കഥാപാത്രങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അടിപൊളിയായിട്ട് തന്നെയാണ് ഉപ്പുമുളക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. 2024 ഡിസംബർ ലാസ്റ്റ് ആകുമ്പോൾ ഉപ്പുമുളകുമിലെ ആർട്ടിസ്റ്റുകൾക്കെതിരായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് വന്നു. ലൈംഗിക അതിക്രമണത്തിന് ബാലുവിനും ശ്രീകുട്ടനുമെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഉപ്പുമുളകിലെ ഒരു നടി. അതിനുശേഷം ബാലുവും ശ്രീകുട്ടനും ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുകയുണ്ടായി. കൂടാതെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നീലുവും ഉപ്പുമുളകിൽ നിന്ന് വിട്ടുപോയി. അങ്ങനെ ഉപ്പുമുളക് ടോട്ടലി ഒരു തകർച്ചയുടെ വക്കിലായിരുന്നു. ഉപ്പുമുളകും അവസാനിക്കാൻ പോകുന്നെന്ന രീതിക്ക് പല ചാനൽസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപ്പുമുളകിലെ തന്നെ രണ്ട് മെയിൻ പില്ലേഴ്സ് ഇല്ലാതെ ഉപ്പുമുളകിന് മുന്നോട്ട് പോകത്തില്ല, ഉപ്പുമുളകും അവസാനിക്കാൻ പോവുകയാണെന്ന രീതിക്കുള്ള വാർത്തകൾ ഒരുപാട് വന്നതാണ്. അങ്ങനെ ഉപ്പുമുളകും തകർച്ചയുടെ വക്കിൽ നിൽക്കുമ്പോൾ അതിനെ വീണ്ടും ടോപ്പിലോട്ട് കൊണ്ടുവന്ന ഒരു വ്യക്തിയുണ്ട്, ഉപ്പുമുളകിലെ തന്നെ കേശു എന്നൊരു കഥാപാത്രം. ഇപ്പോൾ ഉപ്പുമുളകും സക്സസ്ഫുള്ളായിട്ട് പഴയതിനേക്കാളും മികച്ചതായി പോവാൻ കാരണം തന്നെ ആ ഒരു കഥാപാത്രമാണ്. റീസെൻ്റായിട്ട് എപ്പിസോഡുകൾ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും അതിൻ്റെ റീച്ചും അതിൻ്റെ കണ്ടൻറ്റും. ഉപ്പുമുളകിലെ കേശുവിൻ്റെ ലവ് സ്റ്റോറി തന്നെയാണ് ഉപ്പുമുളകിൽ ഇപ്പം മെയിനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ കഥാപാത്രങ്ങളെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നു അലീന ഫ്രാൻസിസ്, ഹരിത എന്ന് പറഞ്ഞ് കേശുവിൻ്റെ ഗേൾ ഫ്രണ്ട്സിനെയൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് കണ്ടൻറ്റ് മൊത്തത്തിൽ കേശുവിൻ്റെ ലവ് സ്റ്റോറി എന്ന രീതിക്ക് മാറ്റി. അത് ഉപ്പുമുളകിന് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. പീക്കിലോട്ട് ഉപ്പുമുളകിൻ്റെ റീച്ച് പോയി. പഴയതിനേക്കാളും കൂടുതൽ റീച്ചാണ് ഉപ്പുമുളകിൽ കേശുവിൻ്റെ ഈ ഒരു കണ്ടൻറ്റ് കാരണം മാത്രം ലഭിച്ചിരിക്കുന്നത്. കേശുവിൻ്റെ ലവ് സ്റ്റോറി ആയിട്ട് വരുന്ന എല്ലാ എപ്പിസോഡുകളും യൂട്യൂബിൽ ട്രെൻഡിങ് നമ്പർ 1 ആവാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കേശു ഉള്ളത് കൊണ്ട് മാത്രമാണ് ഉപ്പുമുളകും നിലനിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഉപ്പുമുളകും അവസാനിക്കുന്നതിൽ നിന്ന്, അതായത് ഒരു തകർച്ചയുടെ വക്കിൽ നിന്ന് വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ സഹായിച്ചത് കേശു എന്നൊരു കഥാപാത്രവും കേശുവിൻ്റെ കണ്ടൻറ്റും തന്നെയാണ്. ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.